സഹോദരങ്ങളെ, നഷ്ടപ്പെട്ടതിനെ ഓർത്ത് ദുഃഖിക്കുകയോ നിരാശപ്പെടുകയോ വേണ്ട. ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവത്തിൽ പ്രത്യാശ അർപ്പിക്കുക. 2 കോരിന്തോസ് 5:17. ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു. യേശുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്, പഴയതെല്ലാം കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു. ദൈവം തന്നെ ആശ്രയിക്കുന്നവരെ ഓരോ ദിവസവും പുതുക്കി പണിതുകൊണ്ടിരിക്കുകയാണ്. പുതിയ കൃപ കൊണ്ട്, പുതിയ അഭിഷേകം കൊണ്ട് കർത്താവ് നമ്മെ ഓരോ ദിവസവും നിറയ്ക്കുന്നുണ്ട്. ദൈവം നൽകുന്ന കൃപകൾ സ്വീകരിക്കുവാൻ നമ്മുടെ ഹൃദയത്തെ നമുക്ക് ഒരുക്കാം. അനുതാപത്തിലേക്കും പശ്ചാത്താപത്തിലേക്കും മാനസാന്തരത്തിലേക്കും കടന്നു വരാം. ഈ വലിയ നോയമ്പ് വലിയ അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളായി മാറട്ടെ. സഭാപ്രസംഗൻ 3:15. കടന്നുപോയ ഓരോന്നിനെയും ദൈവം യഥാകാലം തിരിച്ചു കൊണ്ടുവരും. എല്ലാത്തിനും ഒരു സമയമുണ്ട്. കർത്താവിൻ്റെ സമയത്തിനായിട്ട് കാത്തിരിക്കണം. നമ്മുടെ പദ്ധതിയും പ്ലാനുമല്ല നിറവേറേണ്ടത്, മറിച്ച് ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതിയും നമ്മുടെ ജീവിതത്തിൽ നിറവേറണം. മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമ തീരുമാനം ദൈവത്തിൻ്റേതാണ്. ദൈവിക പദ്ധതിയാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നിറവേറേണ്ടത്. ആ പദ്ധതി ശാശ്വതമായ അനുഗ്രഹമുള്ള പദ്ധതിയാണ്. അത് നന്മയിലേക്കുള്ള പദ്ധതിയാണ്. ദൈവത്തിൽ ആശ്രയിക്കാം, ദൈവത്തിൽ പ്രത്യാശ അർപ്പിക്കാം, വിശ്വാസത്തോടുകൂടി അവിടത്തോട് ചേർന്നിരിക്കാം. ഒരുവൻ പോലും നഷ്ടപ്പെട്ടു പോകാതെ എല്ലാവരും രക്ഷ പ്രാപിക്കണമെന്നാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. എല്ലാവരും രക്ഷ പ്രാപിക്കണം. ഒരു വ്യക്തി പോലും നശിച്ചു പോകാൻ പാടില്ല. അത്രത്തോളം ദൈവം നമ്മെ സ്നേഹിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ സ്നേഹവും കാരുണ്യവും അനന്തമാണ്. നമ്മുടെ ബുദ്ധിനേക്കാൾ വളരെ വളരെ ഉന്നതമാണ് ദൈവത്തിൻ്റെ കാരുണ്യവും സ്നേഹവും. മക്കളായ നമ്മളെ ദൈവം കാരുണ്യത്തോടു കൂടിയാണ് വീക്ഷിക്കുന്നത്. കർത്താവിൻ്റെ കരുണയിൽ ആശ്രയിക്കാം. അവിടുത്തെ സ്നേഹത്തിൻ്റെ കൂട്ടായ്മയിൽ നമുക്കായിരിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.